നമസ്തേ. INNARIYAN NEWS KERALA രാമായണ ദർശനത്തിലേക്ക് വീണ്ടും സ്വാഗതം. ചില വധകൃത്യങ്ങൾ നമുക്കിന്ന് ആ വിഷയം ചർച്ച ചെയ്യാം. ഭഗവാൻ അവതരിച്ചത് തന്നെ ഭൂമിയിൽ ധർമ്മത്തെ സംരക്ഷിക്കാനാണ്. അഭിഷേകം ഒരുക്കങ്ങൾക്ക് തലേ ദിവസം കൗസല്യയോട് രാമൻ നാളത്തെ അഭിഷേക വാർത്ത പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ട മന്ഥര കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് ഓടിപ്പാഞ്ഞു പോകുന്ന സമയം തന്നെ രാം രാമന്റെ കൊട്ടാരമുറിയിലേക്ക് നാരദ ഋഷിയും വരുന്നൊരു ഭാഗമുണ്ട്. നാരദര് രാമനോട് പറഞ്ഞു, രാമ, അങ്ങ് വലിയൊരു ദൗത്യമായിട്ട് ഭൂമിയിൽ അവതരിച്ചതാണ് ഭഗവാനെ. അപ്പോൾ ഈ രാജ്യം ഭരിച്ച് രാജാവായി ഒരു വിവാഹമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് കഴിയുമ്പോൾ ധർമ്മ സംസ്ഥാപിക്കാൻ അല്ലെങ്കിൽ ആസുരിക വധത്തിന് കഴിയില്ല. അതുകൊണ്ട് നാളത്തെ അഭിഷേകം എന്ന് ഒന്ന് പറഞ്ഞപ്പോൾ രാമനോട് രാമൻ പറയുന്നുണ്ട്, നാരദരെ നാരദരെ എനിക്കിതറിയാം, നാളത്തെ അഭിഷേകമൊന്നും നടക്കാൻ പോകുന്നില്ല. അവതാര ദൗത്യം ഇത്തരം മഹാകാര്യങ്ങൾക്കാണ്. അതിൽ ചിലത് നോക്കുമ്പോൾ ആദ്യം രാമൻ വധിക്കുന്നത് താടകയാണ്. അവളെ പേടിച്ചാരും ഈ വഴി നടപ്പീല. എഴുത്തച്ഛന്റെ വരി നോക്ക്, അവളെ പേടിച്ചാരും ഈ വഴി നടപ്പീല. അത്ര പതിനായിരം ആനയുടെ ശക്തിയുള്ള താടക. അയോധ്യാകാണ്ഡത്തിലാണ് ആ വിവരണം. സുകേതു ബ്രഹ്മാവിനെ തപസ് ചെയ്തുണ്ടായ മകളാണ് താടക. കല്യാണം കഴിച്ചത് സുന്ദൻ എന്ന ഒരാളെയാണ്. സുന്ദൻ രണ്ട് മക്കളുണ്ട്, സുബാഹുവും മാരീചനും. അവൾ ആ ഒരു അഗസ്ത്യ ഋഷിയുടെ ആശ്രമം ആക്രമിച്ചതിന് ശപിച്ച് കൊടും രാക്ഷസിയാക്കിയതാണ്. അങ്ങനെ താടക വാഴുന്ന കാട്ടിൽ രാമൻ വന്ന് വിശ്വാമിത്ര ഋഷി പത്ത് ദിവസം ദശരഥനോട് രാമനെ ചോദിച്ചു വാങ്ങിയതാണ്. എൻ്റെ യാഗം രക്ഷിക്കാൻ എന്ന് പറഞ്ഞതെങ്കിലും വിശ്വാമിത്രന്റെ ലക്ഷ്യം സ്വന്തമായൊരു യാഗം രക്ഷിക്കാൻ രാമനെ കൊണ്ടുവരികയല്ല, നാളെ ഈ നാട് രക്ഷിക്കേണ്ട ഒരാൾക്ക് വേണ്ട ഒരു ട്രയൽ റിഹേഴ്സൽ പരിശീലനം കൊടുക്കുകയാണ്. അത് താടകയെ കൊന്നുകൊണ്ട് തന്നെ ആവട്ടെ, കൈ അറക്കരുത്. പരീക്ഷാ ഹാളിൽ പോയിട്ടൊരു കുട്ടിയുടെ കൈ അറച്ചു പോയാലോ, കൈ വിറച്ചു പോയാലോ, യുദ്ധക്കളത്തിൽ പോയിട്ട് ഗാണ്ഡീവം വിറച്ചു പോയാലോ, നായകന് കൈവിറച്ചു പോയാലോ, യുദ്ധഭൂമിയിൽ കമാൻഡർ തളർന്ന് ബോധം കെട്ട് വീണു പോയാലോ, അവരെന്തുകൊണ്ട് വീണു പോകുന്നില്ല? അവർക്ക് അത്രയും പരിശീലനമുണ്ട്. അങ്ങനെ രാമന് കാട്ടിൽ കൊണ്ടുവന്ന് പരിശീലനം കൊടുത്തത് താടകാവധത്തോടെയാണ്. അതിനുശേഷം അയോധ്യാകാണ്ഡം കഴിഞ്ഞ് ആരണ്യകാണ്ഡം വരുമ്പോഴാണ്, ആരണ്യകാണ്ഡം കാട്ടിലേക്ക് വരുമ്പോൾ വിരാധനെ വധിച്ചുകൊണ്ടാണ് കാട്ടിലേക്കുള്ള യാത്ര രാമൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. വിരാധനോളം വലിയൊരു അസുരന്റെ വർണ്ണന വാൽമീകി നടത്തിയിട്ടില്ല. മൂന്നാലഞ്ചാൾ പൊക്കമാണ്. ഇടത് കൈയിലെ ശൂലത്തിൽ ആനത്തലയും പുലിയും ചെന്നായിയും മുള്ളൻ പന്നിനൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ട്. വലത് കൈയിൽ പച്ച മാംസം കടിച്ചു തിന്ന് ചോര അതിൻ്റെ കുടിക്കുന്ന കൊടും ഭീകരനായ വിരാധൻ കാടടക്കി കാടിനെ തൻ്റെ വലയിലാക്കി പാവം കാട്ടുമൃഗങ്ങളെ സാധു മൃഗങ്ങളെയൊക്കെ കൊന്നൊടുക്കി ഒരു മനുഷ്യനെയും പ്രവേശിപ്പിക്കാതെ അടക്കി വാണ വിരാധനെയാണ് രാമനും ലക്ഷ്മണനും ചേർന്ന് വധിക്കുന്നത്. ഈ വിരാധൻ ഒരു വലിയ വിദ്യാധര വിഭാഗത്തിൽപ്പെട്ട വിദ്യാധരനാണ്, ഒരു ഗന്ധർവനാണ്, ശ്രേഷ്ഠനാണ്. പക്ഷെ ശാപം കൊണ്ട്, അതാണ് രാമായണം പറയുന്നത്, ഈ ശാപം കിട്ടിയ ജന്മങ്ങളെല്ലാം വൃത്തികെട്ട ജീവിതം നയിക്കേണ്ടി വരും. ആ വൃത്തികെട്ട ജീവിതത്തിൽ നിന്ന് രക്ഷ മോചനം കൊടുക്കാൻ ഈശ്വരൻ വരേണ്ടി വരും. അവിടെയാണ് വിരാധ വധത്തിന് ശേഷം വിരാധ സ്തുതി ഉണ്ടാകുന്നത്. ദുർവാസാവിന്റെ ശാപമുക്തനായിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുന്ന വിരാധനെ രാമൻ ആസുരീകതയിൽ നിന്ന് മോചിപ്പിക്കുന്നു. പിന്നീട് മൂന്നാമത്തെ ഒരു വധം ഖരദൂഷണ തൃശ്ശിരസാദികളാണ്. ദണ്ഡകാരണ്യത്തിൽ പതിനാലായിരം രാവണന്റെ പടയാണ് ഖരന്റെ നേതൃത്വത്തിലുള്ളത്. രാവണൻ രാവണന്റെ അഭ്യസ്ത വിദ്യരായ, അല്ലെ അഭ്യസ്ത വിദ്യരല്ല, ആയുധ പാടവത്വമുള്ള അതിഘോര അസുരന്മാരിൽ ഏറ്റവും പടോ നായകന്മാരിൽപ്പെട്ട ആളാണ് ഖരനും ദൂഷണനും തൃശിരസും. അവരെ പതിനാലായിരം പേരെ ദണ്ഡകാരണ്യത്തിൽ പോയി നിർത്തിയിട്ട് അയോധ്യ ഉൾപ്പെടെയുള്ള ഭാരതത്തെ പിടിക്കാനാണ് രാവണന്റെ ആസൂത്രണം. ശൂർപ്പണഖ വന്ന നേരം അവളുടെ മുലയും കാതും മൂക്കൊക്കെ മുറിച്ച ലക്ഷ്മണൻ അവൾ ഖരദൂഷണനോട് കാര്യം പറഞ്ഞു. അവരോടി യുദ്ധത്തിന് വരുന്ന പതിനാല് പേരെ അയച്ചു. പതിനാല് പേർ മരിച്ചു. പതിനാലായിരം പേരെയും ഒരുപക്ഷെ രാവണന്റെ ആ ചാരന്മാരെ. ഇവിടെ രാമന്റെ അതിമാനുഷികത അപൂർവമായിട്ടേ കാണുന്നുള്ളൂ. അതിലൊന്ന് ഈ ഖരദൂഷണ ശിരസവധാണ്. അത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് പതിനായിരക്കണക്ക് പതിനാലായിരം പേരെയും കാലപുരിക്കയച്ചു രാമൻ. ഇതാണ് ഖരവധം, ദണ്ഡകാരണ്യത്തിലേക്ക് പറയുന്ന ഭാഗമാണ്. മാരീചവധവും പ്രധാനപ്പെട്ടതാണ്. മാരീചനെ അന്ന് മര്യാദക്ക് അയച്ചെങ്കിലും രാവണന് മുമ്പിൽ കീഴ്പ്പെട്ട് മാരീചൻ പൊന്മാനായി വന്ന് സീതയെ രാവണന് കൊടുക്കാനുള്ള വേഷം കെട്ടി വന്നപ്പോൾ മാരീചൻ എന്ന മായാവിയെ, മായാമൃഗത്തെ, രാമഭക്തൻ ആയിരുന്നു. പക്ഷെ രാവണൻ വന്നപ്പോൾ വാക്ക് മാറ്റേണ്ടി വന്നു. പ്രലോഭനങ്ങൾക്ക് പിറകെ പോയാലുള്ള അപകടം ഇവിടെ മാരീചവധത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നീട് ബാലിവധം നേരത്തെ നമ്മൾ ചർച്ച ചെയ്തു. കുംഭകർണവധവും അതിശ്രേഷ്ഠമാണ്. ആറുമാസം വളർന്ന കുംഭകർണൻ, ഭീമാകാരം എന്ന് പറയാവുന്ന ഒരു അസുരൻ, രാവണന്റെ അനിയൻ, ആ യുദ്ധത്തിൽ ഏൽപ്പിച്ച നാശനഷ്ടങ്ങളൊക്കെ രാമായണം വിസ്തരിക്കുന്നുണ്ട്. അങ്ങനെ കുംഭകർണനെയും രാമൻ വധിക്കുന്നു. ഒടുവിൽ രാവണവധത്തോടെയാണ് രാമന്റെ ശ്രേഷ്ഠമായ വധകർമ്മങ്ങൾ പോലും ശ്രേഷ്ഠമാണ് വധകൃത്യങ്ങൾ പൂർത്തിയാകുന്നത്. അമ്പുതി അമ്പുതിയോടെതിർത്തിയിടിലും അമ്പരമമ്പരത്തോടെതിർത്തിയിടിലും രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞല്ലോ. ഇതിനപ്പുറത്തൊരു യുദ്ധത്തെ വർണ്ണിക്കാനില്ല. അമ്പുതി അമ്പുതിയോട്, കടല് കടലിനോട് ഏറ്റുമുട്ടിയാൽ എങ്ങനെ, ആകാശം ആകാശത്തോട് പൊരുതിയാൽ എങ്ങനെ, അതുപോലെയാണ് രാഘവ രാവണ യുദ്ധം. ആ യുദ്ധാനന്തരം നെഞ്ചിൽ അമൃതകലശം ഉറപ്പിച്ച രാവണനെ അഗസ്ത്യ ഋഷി യുദ്ധക്കളത്തിൽ വന്ന് ആദിത്യ ഹൃദയമന്ത്രം ഉപദേശിച്ചു കൊടുത്ത ആ വീര്യം കൊണ്ട് രാമൻ രാവണനെ വധിക്കുന്ന ആ രാവണവധത്തോടുകൂടി രാമായണത്തിലെ വധകൃത്യങ്ങൾ പൂർണ്ണമാവുകയാണ്. നമുക്ക് ബാക്കി അടുത്ത ദിവസം ആലോചിക്കാം. നമസ്തേ.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.